ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ജോലിക്ക് ആളാവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. ചിലരത് കണ്ട് എടുത്തു ചാടി ഇന്റർവ്യൂവിന് പോകുന്നവരുണ്ട്. പാലക്കാട് സ്വദേശിനിയായ ഒരു പെൺകുട്ടി സാമൂഹ്യ മാധ്യമമായ ഒ എൽ എക്സിൽ സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട് എന്നുള്ള പരസ്യം കാണുന്നു. ആ പരസ്യത്തിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ആ പെൺകുട്ടി കോണ്ടാക്ട് ചെയ്യുന്നു. കോൾ എടുത്തത് kottayam സ്വദേശിയായ സബിൻ മാത്യു എന്നൊരാളാണ്. വീടുകൾ തോറും കയറി പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ജോലിയാണെന്ന് പറഞ്ഞപ്പോൾ ആ യുവതി താല്പര്യമില്ല എന്ന് അറിയിക്കുന്നു. തുടർന്ന് സിബിൻ മാത്യു മറ്റൊരു യുവതിയെ കൊണ്ട് ഈ പാലക്കാട് സ്വദേശിനിയെ വിളിപ്പിക്കുന്നു. പിന്നെന്താ ഉണ്ടായെന്ന് alapuzha ഡിവൈഎസ്പി ആയ മധുബാബു സാറിന്റെ വാക്കുകളിലേക്ക്.
ഒരു സ്ത്രീയെ കൊണ്ട് വിളിപ്പിക്കുകയാണ് ചെയ്തത്.
കൺവിൻസ് ചെയ്യും.
അപ്പോൾ സ്ത്രീയെ കൊണ്ട് അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറിച്ച് alapuzha യാണ്, വീടുകൾ അടുത്തടുത്താണ്, ഈ മാർക്കറ്റിംഗ് എളുപ്പമാണ്, അലച്ചിലെന്നുള്ള സംഗതിയില്ല ആ രീതിയിൽ. അങ്ങനെയാണ് ഈ വീണ്ടും ഈ പിന്നെ പെൺകുട്ടി ഇതിനോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരുവാനും തീരുമാനിച്ചു. alapuzha യിൽ ഈ ലേഡി അവിടെ നിന്ന് കയറി ബസ്സിനാണ് വന്നത്. കെ എസ് ആർ ടി സിയിൽ വന്നിറങ്ങി. കെ എസ് ആർ ടി സിയിൽ നിന്ന് ഈ പിന്നെ ഈ നമ്മുടെ ഈ കേസിലെ അക്യൂസ്ഡ് അവരെ പിക്ക് ചെയ്തു. പിക്ക് ചെയ്തിട്ട് അവർ ഹോം സ്റ്റേയിലേക്കാണ് കൊണ്ടുപോയത്. ഈ ഹോം സ്റ്റേയിൽ താമസ കൊണ്ടുപോയി കഴിഞ്ഞപ്പം അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ നോക്കിയിട്ട് യുവതി പറഞ്ഞു, ഇവിടെ വേറെ കാൻഡിഡേറ്റ്സിനൊന്നും കണ്ടില്ലല്ലോ, എന്താണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്റർവ്യൂ ഓൾറെഡി ഇന്നത്തെ കഴിഞ്ഞു, ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കാൻഡിഡേറ്റ്സിന് നാളെ വെച്ചിട്ടുണ്ട്. ഞാൻ മദ്യപിക്കാത്ത ആളാണെന്ന് പറഞ്ഞപ്പം ഈ കുട്ടിയെ കർണത്തടിച്ചു. കർണത്തടിച്ചിട്ട് മദ്യം ഇതേ രീതിയിൽ വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഈ അടിയുടെ ഇത് കൊണ്ട് എല്ലാം കൊണ്ട് കുട്ടിയാകെ ഒരു വല്ലാത്ത രീതിയിലായി. അതിനുശേഷം ഇയാൾ ഈ കുട്ടിയെ ഇതേ രീതിയിൽ പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്.
നമ്മളൊരു പെൺകുട്ടി വിളിച്ചു പറയുമ്പോൾ വിശ്വസിക്കും, ആണുങ്ങൾ വിളിച്ചു പറഞ്ഞാലാണ് അങ്ങനെ വിശ്വസിക്കാത്തത്. അതുപോലെ തന്നെയാണ് ഈ പാലക്കാട് സ്വദേശിനിക്കും സംഭവിച്ചത്. ആ വിളിച്ച യുവതിയുടെ വാചകടി കേട്ട് വിശ്വസിച്ച് പാലക്കാട് സ്വദേശിനിയായ പെൺകുട്ടി പാലക്കാട് നിന്നും alapuzha യിലേക്ക് K S R T C ബസ്സിൽ വരുന്നു. വൈകിട്ട് നാല് മണിയായി എത്തുമ്പോൾ സബിൻ മാത്യു ഈ പെൺകുട്ടിയെ പിക്ക് ചെയ്യാൻ ചെല്ലുന്നു. ഈ പെൺകുട്ടിയോട് അയാൾ പറയുന്നു, ഇന്നത്തെ ഇന്റർവ്യൂവിന്റെ സമയം കഴിഞ്ഞു, ഇന്നിവിടെ ഹോം സ്റ്റേ ചെയ്തിട്ട് നാളെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാന്ന് പറയുന്നു. ആ കുട്ടിയെ പിക്ക് ചെയ്തിട്ട് നേരെ ഹോം സ്റ്റേയിൽ കൊണ്ട് ചെല്ലുന്നു. അങ്ങനെ ആ യുവതിയെ ഹോം സ്റ്റേയിൽ താമസിപ്പിക്കുന്നു. അയാൾ ചോദിക്കുന്നു, എന്ത് ഫുഡാണ് മേടിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. എന്തായാലും കുഴപ്പമില്ല എന്ന് ആ കുട്ടി പറയുന്നു. അയാൾ ഫുഡ് വാങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പുറത്തു പോകുന്നു. സബിൻ മാത്യു പിന്നെ പുറത്തു പോയി വരുന്നത് മദ്യക്കുപ്പിയുമായിട്ടാണ്. അയാൾ ആ പെൺകുട്ടിയുടെ റൂമിലേക്ക് കയറുന്നു. നീ എൻ്റെ കൂടെ മദ്യപിക്കണം, എനിക്ക് വേറെ കമ്പനിയൊന്നുമില്ല, അത് കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം എന്നൊക്കെ ഈ സബിൻ മാത്യു പറയുന്നു. അപ്പൊ ആ പെൺകുട്ടി ഞാൻ മദ്യപിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞിട്ട് വിമുഖത കാട്ടുന്നു. സബിൻ മാത്യു ആ കുട്ടിയെ കരണത്തടിക്കുന്നു, നിർബന്ധിച്ച് മദ്യം കുടിപ്പിക്കുന്നു.
ഈ അടിയും അതുപോലെ മദ്യപിക്കലൊക്കെ ആയപ്പോൾ ഈ കുട്ടിയുടെ കുറേശ്ശെ ഓർമ്മ പോയി തോന്നുന്നുണ്ട്. ഇയാളെ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശരിക്കുള്ള ബോധം കാര്യങ്ങളൊക്കെ വന്നത്. ശരിക്കുള്ള ബോധം വന്നപ്പോൾ ആ പെൺകുട്ടി ആൺ സുഹൃത്തിനെ വിളിച്ചിട്ട് പീഡിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ആ ആൺ സുഹൃത്ത് അയാളുടെ ബന്ധുക്കളെ അറിയിക്കുന്നു. ബന്ധുക്കൾ നേരെ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് നേരെ ഹോം സ്റ്റേയിൽ വരുന്നു. ആ പെൺകുട്ടിയെ മോചിപ്പിക്കുന്നു. ഒപ്പം തന്നെ സബിൻ മാത്യുവിനെ അറസ്റ്റ് ചെയ്യുന്നു. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലെ പരസ്യമൊക്കെ കണ്ടിട്ട് എടുത്തു ചാടുന്ന യുവതികളോട് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കാണിക്കരുത്. അറ്റ്ലീസ്റ്റ് വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും കൂടെ കൊണ്ടുപോയി കൂടെ? അപ്പോൾ ഇനി ഈ ആപത്ത് വരുമോ? ഒറ്റയ്ക്കാണെന്ന് കാണുമ്പോഴാണ് നമ്മളെ പരമാവധി അവരൊക്കെ ഉപദ്രവിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കൂ. പരസ്യങ്ങൾ കാണുന്നതല്ലാതും ശരിയാവണമെന്നില്ല. കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവൂ. കൂടെ ആരെങ്കിലും കൊണ്ടുപോവൂ. എടുത്തു ചാടിയാൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ചെന്ന് ചാടും. ചിലപ്പോൾ ജീവൻ വരെ നഷ്ടമായേക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.